ഇരുപത്തിരണ്ട് വയസ്സുകാരിയുടെ മരണം ഇത് കൊലപാതകമെന്ന് സംശയിക്കുന്നതായി ബന്ധുക്കൾ പറയുന്നുണ്ട്. പെൺകുട്ടിയുടെ ശരീരത്തിൽ ധാരാളം മുറിവുകൾ ഉണ്ടായിരുന്നതായും കുട്ടിയുടെ മാതാവ് വെളിപ്പെടുത്തി. കായംകുളം പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് പെൺകുട്ടിയുടെ കുടുംബം. ആദ്യം കേൾക്കാം പ്രതികരണങ്ങൾ.
അതുകൊണ്ട് എല്ലാം തെളിയണം. സത്യം എന്താണെന്ന് അറിഞ്ഞാൽ മാത്രം മതി എനിക്ക് ഇതിനകത്ത്. എനിക്ക് സത്യം തെളിഞ്ഞേ പറ്റൂ. ഞാൻ അവർ പറഞ്ഞതാണ് വിശ്വസിച്ചത്. അമ്മായിയമ്മയും എൻ്റെ മരുമോനും പറഞ്ഞതാണ് ഞാൻ വിശ്വസിച്ചത്. പിന്നെ ഞാൻ അവളെ കാണുമ്പോഴേ അറിയുന്നത് അവളെ മുഖത്തൊക്കെ മുറിവുണ്ട്, നല്ല മുറിവുണ്ട്, ഇവിടെയൊക്കെ മുറിവാ, ഇവിടെ ഇവിടെയൊക്കെ മുറിവുണ്ട്, കണ്ണിൻ്റെ മേളിൽ മുറിവുണ്ട്, താടിക്കൊക്കെ മുറിവുണ്ട്. എന്ത് സംഭവിച്ചതെന്ന് അറിഞ്ഞില്ല. ആദ്യം പറയും കെട്ടി ഗുളിക കഴിച്ചെന്ന്, പിന്നെ പറഞ്ഞ് കെട്ടി തൂങ്ങിയതാന്ന്, പിന്നെ പറഞ്ഞ് ബാത്റൂമിലാണ് കെട്ടി തൂങ്ങിയെന്ന്. അതെന്ത് സംഭവിച്ചെന്ന് അറിഞ്ഞില്ല. പിന്നെ അമ്മായിയമ്മ പറഞ്ഞു ബെഡിനടുത്ത് കുത്തിയിരിക്കുമായിരുന്നെന്ന് പറയുന്നു, ശ്വാസം മുട്ടലുണ്ടായിരുന്നെന്ന് പറയുന്നു. ഇതൊന്നും അവൾക്കില്ല.
ഇനി ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇത് തെളിയുന്നത് വരെ എങ്ങേയറ്റം വരെ പോകാനും ഞാനും എൻ്റെ കുടുംബവും തയ്യാറാണ്. ഇത് തെളിയുക തന്നെ വേണം. ഓൾക്ക് എന്താ പറ്റിയത് എനിക്കറിയുകയും വേണം.
ആലപ്പുഴയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ഷാജഹാൻ ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. ഷാജഹാൻ, കുടുംബാംഗങ്ങളാണ്, പെൺകുട്ടിയുടെ അമ്മയും സഹോദരനുമാണ് പ്രതികരിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് കൃത്യമായ സംശയങ്ങളുണ്ട്. ആ സംശയത്തിന് കാരണമാകുന്ന നിരവധി മുറി മുറിപ്പാടുകളടക്കമുള്ള തെളിവുകൾ അവർക്കുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നിയമ നടപടിയിലേക്ക് തന്നെ കടക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെ അവർ കൂട്ടിച്ചേർത്തു?
കാവ്യ, പെൺകുട്ടിയുടെ മാതാവും അതോടൊപ്പം തന്നെ സഹോദരനുമാണ് നമ്മോടൊപ്പം പ്രതികരിച്ചത്. നമുക്കറിയാം, ആ ശരീരത്തിൽ നിരവധി മുറിവുകളുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളടക്കം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഈ സൂയിസൈഡ് ചെയ്ത്, അതായത് കെട്ടിത്തൂങ്ങി മരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ ഇത്തരം പാടുകൾ എവിടെ നിന്ന് വന്നു എന്നുള്ള ഒരു സംശയമുണ്ടാകാം. സ്വാഭാവികമായിട്ടും ഇത് പഴയ പാടുകളല്ല, ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ഉണ്ടായ പാടുകളാണ്. മാത്രവുമല്ല, ഈ പെൺകുട്ടി മരണപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് വരെ മാതാവുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നിരാശാബോധം, ജീവിതത്തിൽ ജീവിതം നഷ്ടപ്പെട്ട രീതിയിൽ അല്ലെങ്കിൽ ദാമ്പത്യം നഷ്ടപ്പെട്ട രീതിയിലുള്ള ചില പ്രതികരണങ്ങളൊക്കെ ഈ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് പറയുന്നുണ്ട്. വാപ്പായുടെ മരണമാണ് മകളെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് ആത്മഹത്യാക്കുറിപ്പ് എങ്കിൽ പോലും ഇതിന് പിന്നിൽ എന്താണ് ഉള്ള സംഭവങ്ങൾ, ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ സംശയമായിട്ട് ഈ കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടി അവർ ഇന്ന് കായംകുളം ഡി വൈ എസ് പിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. കാര്യം ഇതുമായി ബന്ധപ്പെട്ടൊരു സമഗ്ര അന്വേഷണം വേണം എന്നുള്ളതാണ് ഈ മാതാവിൻ്റെയും അതോടൊപ്പം തന്നെ സഹോദരൻ്റെയും ഒക്കെ തന്നെ ആവശ്യം. നമുക്കറിയാം, ഏതാണ്ട് രണ്ട് മൂന്ന് ദിവസം മുൻപാണ് ഈ പെൺകുട്ടി, നാല് മാസം മാത്രം പ്രായം മാസം മാത്രമേ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിന് പ്രായമുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഈ രണ്ട് ദിവസം മുൻപാണ് ഈ പെൺകുട്ടി വീട്ടിൽ ആത്മഹത്യ ചെയ്യുന്നത്. ഇതിന് ആത്മഹത്യക്ക് ചെയ്യാനുണ്ടായ കാരണം എന്താണ് എന്നുള്ളതാണ് ഇപ്പോഴും സംശയിക്കുന്നത്. വിദ്യാഭ്യാസമുള്ള ഒരു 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 പെൺകുട്ടിയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ദാമ്പത്യത്തിലുള്ള പ്രശ്നങ്ങളാണോ ഇനി വീട്ടിൽ മറ്റ് ബന്ധുക്കളുമായിട്ടുള്ള പ്രശ്നങ്ങളാണോ, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവരെ അലട്ടുന്നത്.
എന്തായാലും ഈ പെൺകുട്ടി നിരന്തരം ഉമ്മയുമായിട്ട് സംസാരിക്കുമായിരുന്നു. ഈ സംസാരങ്ങളിലൊക്കെ തന്നെ ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ആ സംശയങ്ങൾ ബലപ്പെടുത്തുന്നതാണ് ആ പെൺകുട്ടിയുടെ ശരീരത്തിലുള്ള മുറിവുകൾ. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് സമഗ്ര അന്വേഷണം വേണം. എന്താണ് ഇതിൽ സംഭവിച്ചതെന്നവർക്ക് കൃത്യമായിട്ട് അറിയണം. അത് ഒരു കുടുംബത്തിൻ്റെ ആവശ്യമാണ്. അതിന് കൂടി വേണ്ടിയാണ് അവർ കായംകുളം പോലീസിൽ ഇന്ന് പരാതി നൽകാൻ ഒരുങ്ങുന്നത്.